ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങൾ, അങ്ങനെ ഒന്നുണ്ടോ? ഉണ്ട്. ഇന്ന് രാവിലെ ഒരു വ്യക്തി, ഒരു സഹോദരി, ജീവിതശൈലി രോഗങ്ങൾ മാറാൻ ഏത് വചനങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഒരു റിക്വസ്റ്റ് ഇട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാനും ചിന്തിച്ച, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഇന്ന് മുഴുവൻ വെച്ചുകൊണ്ട് നടന്ന് ഇതാ പ്രാർത്ഥിച്ച് ദൈവം തന്ന ആ വചനങ്ങൾ, ബോധ്യങ്ങൾ പങ്കുവെക്കുകയാണ്. ആദ്യമേ തന്നെ എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? ഈ സുവിശേഷത്തിൽ എന്താ ജീവിതശൈലി രോഗങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്ത് ബന്ധമാണുള്ളതെന്ന് നോക്കും. മത്തായി സുവിശേഷം 8-ാം അധ്യായം 16-ഉം 17-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാച് ബാധിതരെയും അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ആരുടെ അടുത്ത് കൊണ്ടുവന്നു? കർത്താവായ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നിട്ട് അവിടുന്ന് എന്താ ചെയ്തത്? അനേകം രോഗികളെയും പിശാച് ബാധിതർ എന്ന് പറഞ്ഞാൽ രോഗം കാരണം അജ്ഞാതമായതോ അല്ലെങ്കിൽ ദീർഘനാൾ ചികിത്സിച്ചിട്ടും ഫലം കാണാത്തതോ, ബന്ധനത്തിൽ കിടക്കുന്നതെന്ന് പറയില്ല, മരുന്നുകൾ ഫലിക്കുന്നില്ല, അല്ലെങ്കിൽ ചികിത്സിക്കും തോറും രോഗം മൂർച്ഛിച്ചു വരുന്ന അവസ്ഥകളുണ്ട്. ഇതാ സ്വയം വെറുപ്പ്, മറ്റുള്ളവരോട് വെറുപ്പ്. അപ്പോൾ hatred is an acid, it corrodes the container. വെറുപ്പ് സൂക്ഷിക്കുന്നത് ആസിഡ് സൂക്ഷിക്കുന്ന പോലെ. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം ഒരു തരം പൈശാചിക ബന്ധനത്തിലേക്ക് നമ്മളെ തള്ളിവിടും. അപ്പോൾ രോഗിയാണ്, രോഗവും ഇങ്ങനെ പറയും, ഇതെല്ലാം കൂടെ ഒരു കൊടിയ ബന്ധനത്തിൽ കിടക്കുന്ന പോലത്തെ ഒരു മാറ്റമില്ല, ഒരു കയറ്റമില്ല, ചോർച്ചകൾ മാത്രം. അപ്പോൾ ഇങ്ങനെ അനേകം രോഗികളെയും പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ആഹാ, എത്ര പഴക്കമുള്ളതും എത്ര പ്രശ്നമുള്ളതും ആകട്ടെ, എന്താണ് ഏത് ജീവിതശൈലി മൂലമോ അല്ലാത്തതോ ആകട്ടെ, യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചു, രോഗികളെ സുഖപ്പെടുത്തി. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഒരു വർഷം മുമ്പ് ആണെന്ന് ഞാൻ വിചാരിക്കുകയാണ്, ഇതുപോലെ എപ്പോഴും കാണുമ്പോഴൊക്കെ കരഞ്ഞുകൊണ്ട്, എന്ന് പറഞ്ഞാൽ രോഗാവസ്ഥയുമാണ്, കരച്ചിൽ മാത്രമുള്ളൂ, അങ്ങനെ വന്നിരുന്ന ഒരമ്മ ഇന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, കരയണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രോഗം മാറിയോ ഇല്ലോ എന്നുള്ളതല്ല, കൂടെ വന്ന മകനും പറഞ്ഞ ഇതാ, ഇപ്പം കരച്ചിൽ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. കരച്ചിൽ കരച്ചിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ കരഞ്ഞു പോകും. അപ്പോൾ ആ ദുഃഖാവസ്ഥയിൽ നിന്ന് ദൈവം കുറേ സൗഖ്യം കൊടുത്ത് വീണ്ടും വന്ന് ഒന്ന് തലയിൽ പിടിച്ച് പ്രാർത്ഥിപ്പിച്ച് പോകാൻ വേണ്ടി ആണ് വന്നത്. എന്തായാലും മറ്റേത് ഒന്ന് പറയണതിന് മുമ്പ് ഏങ്ങലടിച്ച് കരയുന്ന അവസ്ഥകൾ മാത്രം ഉണ്ടായത്. അപ്പം ദൈവത്തിന് സൗഖ്യപ്പെടുത്താൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ മാറ്റങ്ങൾ ഈ മകനെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ വരാത്ത ആ മകനിപ്പോൾ 2 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. മകനും കൂടെ വന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട്, മകൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞി ചെറിയ കൊച്ചൊന്നുമല്ല, 10 30 35 വയസ്സ് പ്രായമുള്ള പയ്യനും കൂടെ വന്ന് അമ്മയുടെ കൂടെ വന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് പോയി. അതിനുശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് യേശുവിന് ജീവിതശൈലി ആയാലും പിന്നെ മാർക്കോസ് 5:34 5:36 അവിടെ 2 സൗഖ്യം കാണുക. ഒന്ന് 12 വർഷമായിട്ട് പല വൈദ്യന്മാരുടെ അടുത്ത് പോയിട്ട് ഫലം കിട്ടാത്ത രക്തസ്രാവക്കാരിയായ സ്ത്രീക്ക് സൗഖ്യം കൊടുക്കുകയാണ്. സ്ത്രീയെ സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കാം. മാർക്കോസ് 5:34. മാർക്കോസ് 5:36 12 വർഷ വയസ്സായ ഒരു കുട്ടിയെ യേശു സുഖപ്പെടുത്താനായിട്ട് പോകും വഴി കുട്ടി മരിച്ചു കഴിഞ്ഞെന്നും പറഞ്ഞ ആൾക്കാർ വന്നു. കർത്താവിനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? പക്ഷേ യേശു അവിടെ വന്നു. മാർക്കോസ് 5:36 ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞ് ആ മരിച്ച കുഞ്ഞിനെ 12 വയസ്സായ, 12 വർഷവും 12 വയസ്സും. വീണ്ടും മാർക്കോസ് 9:23 കാണുന്നുണ്ട്, ഇതാ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. തീയിലും വെള്ളത്തിലും ഉന്തിയിട്ടുകൊണ്ടിരുന്ന പിശാച് പീഡിപ്പിച്ചിരുന്ന ബാലനെ കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ മകനെ കർത്താവ് സുഖപ്പെടുത്തുകയാണ്. എന്നിട്ട് ശിഷ്യന്മാർ വന്ന് രഹസ്യമായിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങൾക്ക് സുഖപ്പെടുത്താൻ സാധിക്കാതിരുന്നത്? മാർക്കോസ് 9:29 യേശു പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ഈ വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാരൂപിയുടെ പ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്ന ഏതെല്ലാം കാര്യമുണ്ടോ ആ വർഗത്തിൽ അതെല്ലാം വരും. മനുഷ്യരിൽ നിന്നുള്ള എതിർപ്പുകളോ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആകുല ചിന്തകളോ പുറമേ നിന്നുള്ള ഉപദ്രവങ്ങളോ പൈശാചിക പീഡകളോ എന്തുമാകട്ടെ, പ്രാർത്ഥന കൊണ്ട് ചിലത് നമുക്കറിയാം, ചെറിയ രോഗം വരുമ്പോൾ ചെറിയ മരുന്ന് കഴിച്ചാൽ മതി. പക്ഷേ വലിയ രോഗം വരുമ്പോൾ കുറച്ച് നാൾ തന്നെ അല്ലെങ്കിൽ വലിയ മരുന്നുകളോ സർജറിയോ വലിയ കോഴ്സുകൾ തന്നെ ഈ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് ചില കാര്യങ്ങൾക്ക് കുറച്ച് പ്രാർത്ഥിച്ചാൽ മതി, ചില കാര്യങ്ങൾക്ക് ഒത്തിരി നാൾ ദീർഘിച്ച പ്രാർത്ഥനകൾ ആവശ്യമായി വന്നേക്കാം. ദൈവത്തെ ചോദ്യം ചെയ്യാതെ പ്രാർത്ഥിക്കുക. അപ്പോൾ മാർക്കോസ് 9:23 ഉടനെ കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതാ ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ. കർത്താവ് കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് രോഗശാന്തി, ആ കുഞ്ഞിന് രോഗശാന്തി കൊടുക്കുകയാണ്, പിശാചു ബാധിതനായ ബാലനെ. അതുകൊണ്ട് രോഗശാന്തിയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വിശ്വാസം വേണം. ഒന്നുകിൽ കൊണ്ടുവരുന്നവരുടെ വിശ്വാസം, അല്ലെങ്കിൽ വന്നിരിക്കുന്ന രോഗിയുടെ വിശ്വാസം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ വിശ്വാസം. അതുമാത്രമല്ല ദൈവത്തിൻ്റെ കൃപയാണ് ഇല്ലാതെ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇന്നൊരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ അതുപോലെ തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങൾ, ഒന്ന് സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല, അതുപോലെ തന്നെ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം, വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം ഈ പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ ഓർഡർ കൊടുക്കുന്നു. വല്ല മനസാക്ഷിയുണ്ടോ? ഇന്നാളെ ഞാൻ മുളക് പൊടി മേടിക്കാനായിട്ട് ഒരു മില്ലിൽ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഹോട്ടലുകാർക്കുള്ള പൊടി വേണോ അതോ പിന്നെ വീട്ടിലുപയോഗത്തിനുള്ള? അതാണെങ്കിൽ വില ഇത്തിരി കൂടും, മറ്റേതാണെങ്കിൽ വില ഇത്തിരി കുറയും, പക്ഷേ എരിവ് ഇത്തിരി കൂടുമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും കൃത്രിമങ്ങൾ അതിൽ കാണും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അടിച്ച് കയറ്റി അൾസറും പിന്നെ ക്യാൻസറും മാറാത്ത രോഗങ്ങൾക്ക് അടിമയാകേണ്ട കാര്യമുണ്ടോ? മനുഷ്യനാണ്. വല്ല കാലത്തൊക്കെ ഒന്ന് ഫാമിലിയായിട്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞതാ, ഞായറാഴ്ച ദിവസം ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം പുറത്ത് നിന്ന് ഇഡ്ഡലിയോ അല്ലെങ്കിൽ പുറത്ത് പോയി ഒരുമിച്ച് കഴിക്കും, പള്ളിയിലും പോയി. നല്ല കാര്യം, വളരെ സന്തോഷം. നല്ലതാ ചീത്തയാകട്ടെ. കാരണം അടുക്കളക്ക് ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും റെസ്റ്റ് വേണ്ടേ? ഈ അമ്മമാർ, സ്ത്രീകൾ അവരുടെ കാല് കഴുകി കുടിക്കണം. അവർ കിടന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരു നല്ല വാക്കുമില്ല, ഒരു സപ്പോർട്ടും ഇല്ല, ഒരാശ്വാസമില്ല. ഒന്ന് കൂടെ പോയി ഒന്ന് വർത്താനമെങ്കിലും അവർ ജോലി ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ശരിക്കും ഒരു പുരുഷൻ ചെയ്യുന്നതിനേക്കാൾ എന്തോരം കൂടുതൽ ജോലികൾ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ മനുഷ്യനാണ് വല്ല കാലത്തേക്ക് ഇത് സ്ഥിരം പുറത്ത് നിന്ന് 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 അകത്തുണ്ടാക്കുന്ന ഒന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കൊച്ചിന് വയറുവേദനയെന്നും പറഞ്ഞ് വിളിച്ചിട്ട് എല്ലാ ടെസ്റ്റും ചെയ്തു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇന്ന സാധനം ഈ പാക്കറ്റിലാക്കി വന്ന പിള്ളേരെ പറ്റിക്കുന്ന ഒരു സാധനം അടുത്തങ്ങാൻ കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞാൽ 2-3 ദിവസം മുമ്പ് ഈ കൊച്ചിനത് ഭയങ്കര ഇഷ്ടം, അത് കുറേ മേടിച്ചു കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടറോട് ഇക്കാര്യം പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പോൾ ഇതാണ് ഈ ചൈനീസ് ഉപ്പെല്ലാം ആവശ്യത്തിൽ കൂടുതൽ ചേർത്ത് സ്വാദുമുകളങ്ങളെ ഉത്തേജിപ്പിച്ചിട്ട് മനുഷ്യന് പറ്റുമോ പറ്റൂല എന്നറിയില്ല, കത്തിച്ചാൽ പ്ലാസ്റ്റിക് കത്തുന്ന പോലെ കത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഒന്നുമില്ല, ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്ത് ഡോക്ടറോട് വിവരം പറഞ്ഞു, എഴുതി കൊടുത്ത് വേഗം ഡിസ്ചാർജ് ചെയ്ത് പൊയ്ക്കോ, അല്ലെങ്കിൽ ചിലപ്പോൾ വീടും കൂടെ വിൽക്കേണ്ടി വരും. ഇനിയും ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തിടത്തോളം ഒന്നും കണ്ടുപിടിക്കുന്നില്ല, കൊച്ചിൻ്റെ വയറുവേദന മാറുന്നില്ല. കാരണം ഈ കുടലില ഈ വാക്സ് പോലെ ഒരു കോട്ടിംഗ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം എടുക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരമൊക്കെ അവസാനിപ്പിക്കുക. ഞങ്ങൾ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ബ്രദർ എന്താ ഈ പറയുന്നത്? അപ്പോൾ അങ്ങനെ ജീവിക്കുന്നവർ ആ ഭക്ഷണ രീതിയിൽ നല്ല രീതിയിൽ ചെയ്തൊക്കെ ജീവിക്കുക. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്, ഏത് വചനം പ്രാർത്ഥിക്കണം, വചനമൊക്കെ പ്രാർത്ഥിക്കണം, നല്ല കാര്യം തന്നെയാണ്, ദൈവത്തിനെ നമ്മളെ സുഖപ്പെടുത്താൻ പറ്റൂ. പക്ഷെ ജീവിതശൈലി രോഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. വ്യായാമം വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരു ദിവസം ഒരു അരമുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൽ താഴെയെങ്കിലും. അപ്പോൾ പറയും കയറി ഇറങ്ങി അടുക്കളയിലും, അതൊന്നുമല്ല, അടുക്കളയിലെയും വീട്ടിലെ നടപ്പുമല്ല. ഒരു അരമുക്കാൽ മണിക്കൂർ, ഒരു 30 മിനിറ്റ് തൊട്ട് 45 മിനിറ്റ് വരെ നിങ്ങൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് ഒരു ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു 2-3 മാസം കൊണ്ട് കാര്യമായ വ്യത്യാസം ആന്തരിക അവയവങ്ങളിൽ ഈ കൊഴുപ്പൊക്കെ അടിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള ഈ ഡിസീസിന് പലപ്പോഴും അവയുടെ പ്രവർത്തനം മന്ദീഭവിക്കുകയും തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും. തൈറോയ്ഡ് ജന്യമായ രോഗങ്ങൾ, അതുപോലെ കാൽമുട്ടിൻ്റെ വേദനകൾ, ഉപ്പൂറ്റിയിലെ വേദന, ബോഡി വെയ്റ്റ് കൂടുന്ന അവസ്ഥകൾ, മസിൽ പെയിൻ, നടുവിൻ്റെ കംപ്ലൈൻറ്റ്, ഇതെല്ലാം ഇതായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നു. അപ്പോൾ വ്യായാമം ഒത്തിരി പേർക്ക് മടിയുള്ള കാര്യമാണ്. പോകണമെന്ന് ഓർക്കുന്നുണ്ട്, ചെയ്യണമെന്ന് ഓർക്കുന്നുണ്ട് എന്ന് പറയും. ജിമ്മിൽ പോയാൽ മാത്രമല്ല, പക്ഷേ അത്യാവശ്യം കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാതെ വല്ലതൊക്കെ ചെയ്തു കൂട്ടിയാലും കുഴപ്പങ്ങളുണ്ടാകും. അതിനൊക്കെ പരിശീലനം നേടിയവരുടെ സഹായങ്ങൾ നമുക്ക് ജിമ്മും ഫിറ്റ്നസ് സെൻ്ററുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരുപാട് പണ്ടത്തെ പോലെ ചിലവൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ വീട് നമുക്ക് ഇനി നടക്കാനും അല്ലെങ്കിൽ ഓടാനും ഒക്കെ പോകുന്നവരുണ്ട്. ഇപ്പം ഞാൻ പറ്റുന്ന ദിവസങ്ങളിൽ കാര്യം മകൻ ജിമ്മ് നടത്തുന്ന ആളാണെങ്കിലും ഇവിടെ കണിയാമ്പുഴ ഇവിടെ അടുത്ത് തന്നെ വാക്ക് വേ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് നന്നായിട്ട് കൈവീശി നടക്കാനും ഓടാനും പറ്റും, ഞാനും ജോളിയും കൂടെ. അപ്പം നല്ല സംസാരമായി, നല്ല ജോളി ട്രിപ്പുമായി, അതുമല്ല നല്ല വ്യായാമമായി, നല്ലൊരു മാനസിക ഉല്ലാസം. നമുക്ക് ഡോപ്പമിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോക്സിൻ, എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഹോർമോണൊക്കെ ഉണ്ട്. രോഗപ്രതിരോധ ശക്തി കൂടും, ഉന്മേഷം കൂടും, സന്തോഷം കൂടും. അല്ലെങ്കിൽ പിരിവിരിപ്പും കിരികിരിപ്പും രോഗവും തൃപ്തിക്കേടും കരച്ചിലും ഉറക്കമില്ലായ്മയും അല്ലേ, അങ്ങനെയൊക്കെയല്ലേ അവസ്ഥകൾ. അപ്പോൾ ഈ ജീവിത ശൈലികൾ മാറ്റുക. ഞാനിങ്ങനെയാ അങ്ങനെയാ, എനിക്ക് സമയമില്ല. സമയം നമ്മളാണ് ഉണ്ടാക്കേണ്ടത്. സമയം, സമ്പത്ത്, മഹത്വം, ഇത് മൂന്നും ദൈവത്തിൻ്റേതാണ്. അതുപോലെ വ്യായാമം പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണ രീതികൾ ഇതാ കിട്ടണ മുഴുവൻ നമ്മുടെ പ്രായങ്ങളൊക്കെ വ്യത്യാസം വരുന്നതനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുക. ഇന്നൊരു വ്യക്തി എന്നോട് പറഞ്ഞതാ, ഞാൻ ഒരു ദിവസം കുറേ ചായ കുടിക്കും എന്ന് ചോദിച്ചു. അത് മാത്രം മതി. ആ ഭക്ഷണം കഴിക്കൂല, പക്ഷേ ചായ ഒരുപാട് കുടിക്കും. മധുരമായിട്ടാണോ കുടിക്കുന്നത്? ഒരുപാട് കുടിക്കും. ഇത് തന്നെ പോരെ. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞിരിക്കുക, ഇനി വരുമ്പോൾ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി, നമുക്കതൊന്ന് നോക്കാം. ഉറക്കം കിട്ടുന്നില്ല, ഭയങ്കര അസ്വസ്ഥതകൾ, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. ചിലർ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവരും, ഒന്നും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുമെന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ചില പൊടികളൊക്കെ കലക്കി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിർബന്ധിപ്പിച്ചൊക്കെ പാലിൽ ഒക്കെ കലക്കിയൊക്കെ കൊടുക്കും. പക്ഷേ ഇതൊക്കെ കൂടി കുടിച്ച് കഴിയുമ്പോൾ ഇനി ചോക്ലേറ്റ് തിന്നാൽ പോലും മധുരമുള്ള സാധനങ്ങൾ കഴിച്ചാൽ നമുക്ക് ആർക്കായാലും ഒരു നേരം പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഒരു മടുപ്പ് പോലെ. ഇത് തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് മധുരവും പൊടികളൊക്കെ കലക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർ ചോറ് തിന്നില്ല, ഇഡലി തിന്നില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും? അപ്പോൾ മധുരമൊക്കെ കുറച്ച് ഉപയോഗിക്കുക. പിന്നെ പ്രായത്തിനും കാലത്തിനും അനുസരിച്ച് ഒരു 10-40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പലവിധ രോഗങ്ങളും പൊങ്ങിത്തുടങ്ങും. ഇന്ന് പ്രായവും കാലമൊന്നും ഇല്ല, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഇല്ലെന്ന് പറഞ്ഞാൽ അതൊരു ഫാഷൻ കുറവാണ്. അപ്പോൾ പ്രധാന കണ്ണി, പ്രധാന മേഖല വ്യായാമം വേണം. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഭക്ഷണ രീതികൾ ക്രമീകരിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കൃത്യസമയത്ത് കഴിക്കുക. ഒരുപാട് കൊഴുപ്പടിഞ്ഞതും വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങളൊക്കെ നിയന്ത്രിക്കുകയും പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. പച്ചക്കറികളും ഇലക്കറികളും അതുപോലെ ഈ കുക്കുംബർ അങ്ങനെയുള്ള ഒക്കെ, ഓണിയൻ, ക്യാരറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് നമ്മൾ അപ്പോൾ സാലഡായിട്ടും പച്ചക്കരിഞ്ഞും ഒക്കെ കുക്കമ്പറൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഇതെന്താ വൈദ്യശാസ്ത്ര ക്ലാസ്സാണ് അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ക്ലാസ്സാന്ന് ചോദിക്കും. അപ്പോൾ ഇതെല്ലാം ഭക്ഷണ കാര്യങ്ങൾ ക്രമീകരിക്കുക. ഇഷ്ടപ്പെട്ടതാണെന്നും പറഞ്ഞ് വലിച്ചു വാരി അധികമായാൽ അമൃതും വിഷം. ഭക്ഷണമൊക്കെ നിയന്ത്രിക്കുക, വ്യായാമം ചെയ്യുക. മൂന്നാമത്തെ കാര്യമാണ് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ വരുന്നത് പോലത്തെ ഊർജം പിന്നെ വേറെ ഒന്നിലും നമുക്ക് കിട്ടത്തില്ല. കാരണം പ്രെയർ is omnipotent, എല്ലാം പ്രദാനം ചെയ്യും. ചെയ്യും, ഉറപ്പുള്ള കാര്യമാണ്. ഒരു ദിവസം തന്നെ ഓടി വന്നിട്ട് പറഞ്ഞിട്ട് അപ്പം തന്നെ ഒരാഴ്ച ചെയ്തിട്ട് ഓടി ഒളിക്കാനുള്ളതല്ല. പിന്നെ നാലാമത്തെ കാര്യമാണ് ഉറക്കം. സമയത്ത് കിടന്നുറങ്ങുക, അതിരാവിലെ നേരത്തെ എഴുന്നേൽക്കുക. തോന്നുമ്പോൾ കിടന്ന് തോന്നുമ്പോൾ, ഈ കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ തൊട്ട് പലരുടെയും ഉറക്കത്തിൻ്റെ സമയവും ക്രമവും ഒക്കെ പോയി. രാത്രിയായോ ഉറക്കമില്ല, 12 മണി 1 മണി, ഒരു 9:30 10 മണി മാക്സിമം കിടന്നുറങ്ങുക. രാവിലെ ഒരു 5, 5:30, അങ്ങേറ്റ 6 മണി എന്ന് എഴുന്നേറ്റ് നോക്കി. പള്ളിയിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്തൊന്നും എഴുന്നേറ്റാ, 6 മണിക്കൊന്നും എഴുന്നേറ്റാ പോരാ, ഒരു 5:30 മണിക്കെങ്കിലും എഴുന്നേൽക്കുക. വേറെങ്ങും പോകാനില്ലെന്നും പറഞ്ഞ് 8 മണി 9 മണി 10 മണി വരെ കിടന്ന് വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ അവയവങ്ങളൊക്കെ അതിനേക്കാൾ വലിയ മടിയന്മാരായി കൊഴുപ്പൊക്കെ അടിഞ്ഞ് പ്രശ്നങ്ങളായി തീരും. അപ്പം വ്യായാമം പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഭക്ഷണ രീതി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പച്ചക്കറികൾ ഇലക്കറികളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് പ്രാർത്ഥനയുടെ കാര്യം. അത് ഒന്നാമതായിട്ട് വരേണ്ട കാര്യം തന്നെയാണ്. ആദ്യം അവസാനവും വരേണ്ട കാര്യം പ്രാർത്ഥനയാണ്. അടുത്ത കാര്യമാണ് എന്ത്? ഭക്ഷണം സമയത്ത് കഴിച്ച് നേരത്തെ കിടന്ന് ഉറങ്ങുക. നേരത്തെ കിടന്ന് ഉറങ്ങുക. ആ ഉള്ളിലെ അവയവങ്ങൾക്കൊക്കെ വിശ്രമം കിട്ടണം. അതുകൊണ്ട് ഉറങ്ങണതിന് മുമ്പ് തന്നെ അടിച്ച് കയറ്റിയിട്ട് അപ്പം തന്നെ കയറി കിടന്ന് ഉറങ്ങരുത്. അപ്പോൾ ഒരു 10 മണിക്കാണ് കിടക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു 8 മണിക്ക്, 7:30 8 മണിക്കെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണെന്നാണ് ഇതിനെക്കുറിച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്, അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യം. ഒരു സ്വസ്ഥതയുണ്ടാവും. പിന്നെ ഒരു ദിവസം ഒരു 2-2.5 ലിറ്ററെങ്കിലും വെള്ളം, ഒരു പ്രായപൂർത്തിയായ ആൾ 2.5 ലിറ്റർ വെള്ളം, വേറെ വല്ല അസുഖങ്ങളും കിഡ്നി പ്രശ്നമൊക്കെ ഉള്ളതാണ് ഡോക്ടറുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അല്ലാതെ ബ്രദർ പറഞ്ഞെന്നും പറഞ്ഞ് ഓടാൻ പോയി ആദ്യ ദിവസം തന്നെ ഓടി തളർന്ന് പിന്നെ ഒരിക്കലും ഓടാൻ പറ്റിയിട്ടില്ല. മുട്ടുവേദനയായി, കാലുവേദനയായി. അപ്പോൾ നിങ്ങൾ നല്ലൊരു കൺസൾട്ടേഷൻ നടത്തുന്ന, ഒരു കൗൺസിലിംഗ് എടുക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തിന് നല്ലതായിരിക്കും. എന്തായാലും ദുഃഖങ്ങളെ താലോലിച്ച് കൊണ്ടിരിക്കാതെ ജീവിതത്തിലൊരു ക്രമയും ചിട്ടയും ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. വെള്ളമൊക്കെ ധാരാളം കുടിക്കുക. കാരണം ഈ ഭൂമി മുഴുവൻ ജലത്താൽ ചുറ്റപ്പെട്ട, അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ എല്ലും മാംസവും എല്ലാം അതെല്ലാം മണ്ണും പൊടിയായി അതിൻ്റെ കണക്ക് കഴിഞ്ഞാൽ ഭൂരിഭാഗവും ഇതിൽ വെള്ളത്തിൻ്റെ അംശമാണുള്ളത്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിനും ആരോഗ്യത്തിനും സ്വസ്ഥതയ്ക്കും വെള്ളം ധാരാളം കുടിക്കുമ്പോൾ തന്നെ പല രോഗങ്ങളും വിട്ടു നിൽക്കും. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ മാറാൻ ഇനി ഉള്ള ഈ വചനങ്ങളും കൂടെ വെച്ചൊന്ന് കൂട്ടത്തിൽ ആവർത്തിച്ച് പ്രാർത്ഥിക്കും. ഒരു 20 മിനിറ്റെങ്കിലും ഒരു ദിവസം നിങ്ങൾ മിനിമം 20 മിനിറ്റ് പ്രാർത്ഥിച്ചാൽ പോരാ. കാരണം ദശാംശം കൊടുക്കുന്നവർ, ഒരാൾ എന്നോട് പറഞ്ഞത് 9 വർഷമായിട്ട് ഒരു പനിക്ക് പോലും ജലദോഷത്തിന് പോലും എനിക്ക് എൻ്റെ മക്കൾക്ക് ആ മരുന്ന് മേടിക്കേണ്ടി വന്നിട്ടില്ല. കൃത്യമായിട്ട് ദശാംശം മാറ്റിവെക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഒരു ഹോമിയോ മരുന്ന് പോലും മേടിക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞ അങ്ങനെയുള്ള പലരെയും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, എനിക്ക് നേരിട്ടറിയാം. അവർ സുവിശേഷ ശുശ്രൂഷകളിലും ദാനധർമ്മങ്ങളിലും പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലും ഭക്ഷണ വിതരണത്തിലൊക്കെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ ചിരുചെവി അറിയാതെ സപ്പോർട്ട് ചെയ്യുന്ന, സഹായിക്കുന്ന പരിഹാര വേലകൾ ചെയ്യുന്നുള്ളവരാണ്. അപ്പോൾ ഇതുമെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ഈ ജീവിതശൈലി രോഗങ്ങൾ വിട്ടൊഴിയാൻ, നമ്മൾ തന്നെ അടിച്ചു കയറ്റി തിന്ന് വീർത്ത് കൊഴുപ്പുള്ളവരായി മാറാനുള്ള ദാനധർമ്മവും പരിഹാരവും, നമ്മുടെ മനസ്സിന് കിട്ടുന്ന സാന്ത്വനം, അതിന് പകരം വെക്കാൻ വേറൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ജ്ഞാനം 16:12, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. പറയുമ്പോൾ തന്നെ എന്തൊരാശ്വാസം, എന്തൊരു ശക്തി. വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തുക. അല്ലാതെ എനിക്ക് 70ആയി, എനിക്ക് 40ആയി, എനിക്ക് 80ആയി എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ ഭയങ്കര മറവിയാണ്, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. ഇച്ചിരി നടന്നാൽ കതച്ചു പോകും, അങ്ങനെ പറഞ്ഞാൽ അത് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രായത്തിനും കഴിവിനും അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. പണ്ട് 18 വയസ്സായപ്പോൾ ചെയ്തേച്ചതുപോലെ ഇപ്പോൾ 50 വയസ്സാകുമ്പോൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നേ. ആർക്കാണ് എല്ലാം തികഞ്ഞതായിട്ടുള്ളത്? അപ്പോൾ അത് രോഗങ്ങളൊക്കെ ഒരു 10-40 വയസ്സ് കഴിയുമ്പോൾ പൊങ്ങിത്തുടങ്ങും. അതിന് പരാതിയും പിറുപിറുപ്പും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. രോഗമില്ലാത്ത എന്തെങ്കിലും തരത്തിൽ രോഗം, ഒന്നില്ലെങ്കിൽ ശരീരത്തിൻ്റെ രോഗം, അല്ലെങ്കിൽ മാനസികമായ മുറിവുകൾ, അല്ലെങ്കിൽ ആത്മീയമായ ചില ബലഹീനതകൾ. അപ്പോൾ അതെല്ലാം പ്രാർത്ഥനയിലൂടെ പ്രയർ is ഒമ്നിപ്പൊട്ടന്റ് മാറ്റുക. ഈ വചനം ജ്ഞാനം 16:12, മരുന്നോ ലേപന ഔഷധമല്ല, എല്ലാവരെയും സുഖപ്പെടുന്ന വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഞാനിത് സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എനിക്ക് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ അകത്ത് മുഴ, പിന്നെ ഹെരണ്യയുടെ ഓപ്പറേഷൻ, ഇതൊക്കെ ചെയ്യണമെന്നും ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞ്. പക്ഷേ ആ കാലയളവിലെല്ലാം ദൈവത്തിൻ്റെ വചനം പറയുകയും അത്യാവശ്യം ഇതാ വൈദ്യശാസ്ത്രത്തെ അവഗണിക്കുകയല്ല. അപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞത് ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ ചെയ്യാൻ. അപ്പോൾ എൻ്റെ സുഹൃത്തായ ഡോക്ടർ CD Sahadevan ഡോക്ടറുടെ നിർദ്ദേശവും അത്യാവശ്യം ചികിത്സാ സപ്പോർട്ടുകളൊക്കെ. അപ്പോൾ രോഗശാന്തി, സഹനം, ശമനം, നിത്യശാന്തി. ചിലത് സഹിക്കാൻ ദൈവശക്തി തരും. അപ്പോൾ മറ്റേത് ശമനം. വചനം പറയുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും വേറെ ആൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ധ്യാനം കൂടുമ്പോഴും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുമ്പോഴും പരിഹാര പ്രവൃത്തി ചെയ്യുമ്പോഴൊക്കെ ക്വിക്കായിട്ടുള്ള ഹീലിംഗ് ഉണ്ടാവും. ചിലപ്പോൾ പോകും വഴി സൗഖ്യം കിട്ടും. അതിന് ചിലപ്പോൾ മരുന്നൊന്നും വേണ്ടി വരണമെന്നില്ല. എത്ര എണ്ണം കാണിച്ചു തരാം. ഇവിടെ കെട്ടുകണക്കിന് സാക്ഷ്യങ്ങളായിരിക്കുന്നത്. അതുപോലെ പക്ഷേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും മനുഷ്യർ തന്നെയാണ്. ആർക്കും വേണമെങ്കിലും വരാം. അപ്പോൾ സഹനം, ശമനം, നിത്യശാന്തി, ചിലത് മരണം വരെ ഉണ്ടാകും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലൊക്കെ നമുക്കറിയാം. വിശുദ്ധ പൗലോസ് ഇതാ അദ്ദേഹത്തെ അലട്ടിയിരുന്നൊരു മുള്ളിനെ കുറിച്ച് പറയുന്നത് അടുത്ത് മാറ്റുന്നില്ല, അത് സഹിക്കാനുള്ള കൃപ ദൈവം അദ്ദേഹത്തിന് കൊടുക്കുക. അപ്പോൾ മൂന്ന് തരം രോഗശാന്തികളുണ്ട്. രോഗശാന്തി ശുശ്രൂഷ നടത്തുന്ന പല ശുശ്രൂഷകരെയും എനിക്ക് നേരിട്ടറിയാം. ഞാനുൾപ്പെടെ വചനപ്രഘോഷണം നടത്തും. മത്തായി 10:8, രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കും, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കും. അത് കർത്താവിൻ്റെ കൽപ്പന. പക്ഷേ ഈ ശുശ്രൂഷ ചെയ്യുന്നവർക്കും രോഗങ്ങളൊക്കെ വരാം, മാറാം, മാറാതിരിക്കാം. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അവരിലും വരും. അല്ലാതെ വചനപ്രഘോഷണം നടത്തുമെന്ന് പറഞ്ഞ് ഒരു കുറവും ഉണ്ടാവില്ല, ഒരു അപകടവും പറ്റില്ല. ഇപ്പം എനിക്ക് ഒരു വലിയ അപകടം 8 പീസായിട്ട് എൻ്റെ കാല് ഒരു സ്പോർട്സ് ബൈക്ക് വന്ന് ഇടിച്ചൊടിഞ്ഞ് പറഞ്ഞു പോയി. 20 ചെറിയ പീസും 8 വലിയ പീസും. പക്ഷേ സ്റ്റീലൊക്കെ കിടപ്പുണ്ട് കാലിൽ. പക്ഷേ ഡോക്ടർമാരും ഇതുപോലത്തെ അനുഭവം ഉണ്ടായവർ പറഞ്ഞതിനേക്കാൾ നല്ല രീതിയിൽ കർത്താവ് എന്നെ അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തി. ഫിസിയോതെറാപ്പിക്കൊന്നും 10 പൈസ കൊടുക്കാൻ ദൈവം ഇടയാക്കിയില്ല. ജിമ്മിലൊക്കെ പോയിട്ട് അറിയാവുന്ന രീതിയിൽ പണ്ടൊക്കെ പരിശീലിച്ചതും മകൻ പറഞ്ഞു തന്നെ, മകൻ ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്, അതൊക്കെ ചെയ്തു. 10 പൈസ എനിക്ക് ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഡോക്ടർ പോലും അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ആ രീതിയിൽ എനിക്ക് സൗഖ്യം കിട്ടി. ഞാൻ അതിനുശേഷം ഹൈദരാബാദിൽ പോയി വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നേടാനും ഇടയായി. ഈ അടുത്തയിടെ കോഴിക്കോട് പോയി, ഞാനും മകളും പോയി. മകൾക്ക് ഫസ്റ്റ് കിട്ടി പവർ ലിഫ്റ്റിങ്ങിൽ, എനിക്ക് സെക്കൻഡും കിട്ടി. ഫസ്റ്റായിരുന്നെങ്കിൽ വീണ്ടും ഗോവയിൽ നാഷണലിൽ പോകാമായിരുന്നു. അപ്പോൾ ഈ ഒടിഞ്ഞ കാലം വെച്ച് അപകടം പറ്റിയ പിന്നെ നടന്ന കാര്യമാണ്. ഇതിനു മുമ്പ് നല്ല ഹെൽത്തി ആയിരുന്നപ്പോൾ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പറ്റാത്ത ഒരു കാര്യവും ഇല്ല. അപ്പോൾ അടുത്ത വചനം ജെറമിയ 17:14, കർത്താവെ എന്നെ സുഖപ്പെടുത്തണേ, അങ്ങ് സുഖപ്പെടുത്തിയാൽ ഞാൻ സുഖപ്പെടും. കർത്താവെ എന്നെ രക്ഷിക്കണേ, അങ്ങ് രക്ഷിച്ചാൽ ഞാൻ രക്ഷപ്പെടും. അങ്ങയിലാണ് എൻ്റെ പ്രത്യാശ. ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നോക്കിയേ, നല്ല ഹീലിംഗ് കിട്ടും. ആ വിശ്വാസത്തോടെ, വിശ്വാസം സ്ഫുരിക്കുന്ന വാക്കുകളോടെ പ്രത്യാശയോടെ വേണം പ്രാർത്ഥിക്കാൻ. അടുത്ത വചനമാണ് നിയമാവർത്തനം 7:15, കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നീക്കിക്കളയും. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കണം, കർത്താവ് ഞങ്ങളുടെ ഇടയിൽ നിന്ന് എന്നിൽ നിന്ന് രോഗം നീക്കിക്കളയും, ഈ വചനത്താൽ ഞാൻ സൗഖ്യപ്പെടട്ടെ. നിയമാവർത്തനം 7:15. ലൂക്ക 5:17, രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവെ ഈ വചനത്താൽ എന്നെ സുഖപ്പെടുത്തണേ. ആ വചനത്തിൽ ബൈബിളിലൊന്ന് തൊടുക, ആ വചനം നമ്മുടെ ശിരസിൽ വെച്ച് ഓരോ വചനം ഇതുപോലെ വെച്ച് പ്രാർത്ഥിച്ചാൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ കരമാണ് വചനം എന്ന് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കരമാണ് പ്രാർത്ഥന എന്ന് വിശ്വസിച്ച് ഏറ്റെടുത്ത് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഇത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ജ്ഞാനം 16:12, ജെറമിയ 17:14, നിയമാവർത്തനം 7:15, ലൂക്ക 6:19. അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. എല്ലാവർക്കും സൗഖ്യം കിട്ടും. കമൻറ്റ് പറയുന്നവർക്കും കളിയാക്കുന്നവർക്കും രോഗശാന്തി ശുശ്രൂഷയെ പുച്ഛിക്കുന്നവർക്കും അങ്ങനെയുള്ള പലരെയും കണ്ടിട്ടുണ്ട്. 10-35 വർഷമായി ശുശ്രൂഷയിൽ നടക്കുന്ന ഇതിനെയൊക്കെ കളിയാക്കുന്ന, വെല്ലുവിളിക്കുന്ന, പുച്ഛിക്കുന്നവർ പോലും അവസാനം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏത് വചനമോ പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരുടെയും പിടിവിട്ടു പോകും. കമൻറ്റ് പറയുന്നവനും നിരീശ്വരവാദിയും തള്ളി പറയുന്നവനൊക്കെ തന്നെ ദൈവമേ എന്ന് വിളിച്ചാൽ സൗഖ്യം കിട്ടിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എത്ര എണ്ണമെന്നറിയാമോ? ക്യാൻസർ പോലും മാറിപ്പോകുന്ന, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അല്ലാതെ ഇത് ഈ ശുശ്രൂഷ ചെയ്യുന്ന ധ്യാനഗുരുവിൻ്റെയോ ശുശ്രൂഷ പ്രസംഗിക്കുന്ന റൈജു ബ്രദറിൻ്റെയോ അല്ലെങ്കിൽ അമാനുഷികത ഒന്നുമല്ല. യേശുവിൻ്റെ ഇന്നും ജീവിക്കുന്ന ഹെബ്രായർ 13:8, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അത് ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ജാതി മതഭേദമന്യേ. ഇപ്പോൾ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന വചനം കേൾക്കുന്ന ഒന്ന് കേട്ട് കളയാം, ആ ഇത് ആദ്യമായിട്ട് കാണല്ലോ, അല്ല കേട്ടിട്ട് കൊള്ളാം എന്ന് തോന്നുന്ന വ്യക്തി ആരുമാട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരമ്മ തൻ്റെ രോഗം കണ്ടുപിടിക്കാതെ കുഞ്ഞിനു വേണ്ടി ഇതുപോലെ ഉള്ളുരുകി കേട്ട് ഫോണിലൂടെ അവർ പ്രാർത്ഥിച്ചു. പക്ഷേ ആശുപത്രി കിടക്കുന്ന കുഞ്ഞ് സൗഖ്യപ്പെട്ടു. ഒരു സഹോദരി വന്ന് പ്രാർത്ഥിച്ചിട്ട് അന്ന് വചനം കേട്ട് ശുശ്രൂഷയിൽ പങ്കെടുത്ത്, വചന ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ട് പോയി. ആശുപത്രിയിൽ ഭർത്താവ് അഡ്മിറ്റാണ്. പിറ്റേ ദിവസം ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. അന്ന് രാത്രി അവരുടെ ഭർത്താവിന് സൗഖ്യം കിട്ടി, ഓപ്പറേഷൻ വേണ്ടി വന്നില്ല. ഒരു സഹോദരൻ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, ഹൃദയത്തിന് ഓപ്പറേഷൻ ചെയ്തേ പറ്റുമെന്ന് മൂന്നാമത്തെ ആശുപത്രിയിലും സ്ഥിരീകരിച്ചതാണ്. ഇതുപോലെ പ്രാർത്ഥിച്ച് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിച്ച് വചനം പറഞ്ഞു കൊടുത്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച രോഗിയും പ്രാർത്ഥിച്ചു, നമ്മളും പ്രാർത്ഥിച്ചു. അവസാനം ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ഇതാ ഓപ്പറേഷൻ കൊണ്ടുപോകുന്ന കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചത് ഓർക്കുകയാണ്. ഒരു കുട്ടിക്ക് വേണ്ടി, വയറ്റിൽ മുഴയാണെന്നും പറഞ്ഞിട്ട് എറണാകുളത്തെ പ്രശസ്തമായ ആശുപത്രി. പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു വിട്ടു. പക്ഷേ ആശുപത്രി ചെന്ന് അഡ്മിറ്റായി, മുഴ കാണുന്നില്ലെന്നും പറഞ്ഞ് തിരിച്ചു വിട്ടു. രണ്ട് കുട്ടികളുടെ കാര്യം ഇതുപോലെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു 13-14 വയസ്സ് രണ്ട് പെൺകുട്ടികളുടെ കാര്യം എനിക്കിതുപോലെ ഒരപ്പം വിളിച്ച് ഫോണിൽ കൂടെ വിദേശത്ത് നിന്ന് കരയണേ, ബ്രദർ എനിക്ക് ആകെയുള്ള കൊച്ച, അവൾക്ക് വല്ലതും സംഭവിക്കുക, എനിക്ക് ലീവില്ല, എനിക്കും കാലിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞേക്കണേണ്, സ്റ്റീല് പണ്ടിട്ടത് മാറ്റാറായി. ഇതൊന്നും മാറ്റേണ്ടി വന്നില്ല, കൊച്ചിനും സൗഖ്യം കിട്ടി. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കുഞ്ഞിനെ കിട്ടൂല, വളർച്ചയില്ല, തൂക്കമില്ല, കളയണമെന്ന് എത്ര എത്ര കേസുകളെന്നറിയാമോ? ഞാൻ പറയും എനിക്ക് കുറേ കൊച്ചുങ്ങളുണ്ടെന്ന് പറയും. കാരണം ഡോക്ടർമാർ കളയണമെന്ന് പറഞ്ഞാൽ വൈദ്യശാസ്ത്ര ഡോക്ടറിനെ വേണ്ട എന്നല്ല. പ്രഭാഷണം 38 പറയുന്നുണ്ട്, വൈദ്യനെ നിനക്ക് ആവശ്യമുണ്ട്.
രോഗം വരുമ്പോൾ ഉദാസീനാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടെ നിന്ന് തന്നെ സുഖപ്പെടുത്തും. വൈദ്യൻ്റെ കയ്യിൽ വിജയം നിലനിൽക്കുന്ന സമയങ്ങളുണ്ട്, എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. വൈദ്യനും പ്രാർത്ഥിക്കുന്നുണ്ട്, വൈദ്യനും പ്രാർത്ഥന സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം പ്രാർത്ഥിച്ചാലും ഏത് ജീവിതശൈലി ആയാലും എന്തെല്ലാം വിഷമവസ്ഥകളായാലും മടുപ്പ് കൂടാതെ ഇനിയും പ്രാർത്ഥിക്കുക. ഈ വചനങ്ങളൊക്കെ ജ്ഞാനം 16:12, ജെറമിയ 17:14, അതുപോലെ നിയമാവർത്തനം 7:15, ലൂക്ക 5:17, ലൂക്ക 6:19, ഈ വചനങ്ങൾ എഴുതി വെച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഒരു വിശ്വാസത്തോടെ ഒരു മാസം ആവർത്തിച്ച് പ്രാർത്ഥിച്ച് ഞാനിത് ഏറ്റെടുക്കുന്നു, എന്നിൽ സംഭവിക്കട്ടെ. മുഴ പറ്റിപ്പോവും. പൈസ ഇല്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന വ്യക്തികളാണോ നിങ്ങൾ? ഇതാ ആ പൈസ പോക്കറ്റിൽ കിടന്നോട്ടെ, അല്ലെങ്കിൽ കടമെടുക്കാനോ ലോൺ എടുക്കാനോ കഷ്ടപ്പെടണ്ട. ഈശോ അത്ഭുതം പ്രവർത്തിക്കും. ചികിത്സ വേണ്ട, ഡോക്ടറിനെ വേണ്ട, മരുന്ന് വേണ്ട എന്നല്ല പറയുന്നത്. അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. പക്ഷേ ഇതുപോലെ നീട്ടിക്കൊണ്ടുപോകുന്ന വഴിയില്ലാത്തവരെ കണ്ടിട്ടുണ്ട്. മുട്ടുവിൻ തുറക്കപ്പെടുന്ന കർത്താവ് പ്രവർത്തിക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിച്ചാൽ അവർക്കും സൗഖ്യം കിട്ടും. ഗർഭിണിക്കും സൗഖ്യം കിട്ടും. വന്ധ്യത അനുഭവിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം കിട്ടും. മൈഗ്രെയിൻ തലവേദന, കെട്ടിക്കിടക്കുന്ന സങ്കടം, ഉപേക്ഷിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കാര്യം, സൈനസിൻ്റെ കംപ്ലൈൻറ്റ്, അതെല്ലാം ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചാൽ പഴയ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓർക്കുന്നില്ല, കാര്യം അറിയില്ല, പക്ഷേ രോഗമലട്ടുന്ന സൈക്കോസോമാറ്റിക് ഡിസീസ്, അങ്ങനെയുള്ള ചില രോഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറിപ്പോകും. ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ രോഗമാണോ രോഗമാണോ എന്നുള്ള സംശയം, അങ്ങനെ വിഷമിക്കുന്നവരുണ്ട്. കർത്താവെ, ഇന്ന് ഈ പ്രോഗ്രാം വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ യേശുവിൻ്റെ തിരുരക്തത്താലെ ഇവരുടെ വീടും കുടുംബവും മുറികളും ആയിരിക്കുന്ന അവസ്ഥകൾ ഇപ്പോൾ തന്നെ സൗഖ്യപ്പെടട്ടെ. ഓ യേശുവെ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ അനേക നാളുകളായി പല വഴികൾ കയറി ഇറങ്ങി പല വാതിലുകളിൽ മുട്ടിപ്പോകാത്ത ഇടങ്ങളില്ല. ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു, നിനക്ക് സാധിക്കും. ഇവർ വിശ്വസിക്കുന്നു കർത്താവെ, ഈ വ്യക്തിക്ക് വേണ്ടിയോ ഈ വ്യക്തി മുഖാന്തരം അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയോ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ രക്തം ഇവരുടെ മേൽ തളിച്ചുകൊണ്ട് നിൻ്റെ കുരിശുമരണത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യത കർത്താവായ യേശുവെ, ഈ മകന് വേണ്ടി, ഈ മകൾക്ക് വേണ്ടി, ഇത് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ അനുഗ്രഹിക്കണം. വെറുപ്പ് യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ കർത്താവെ. ചികിത്സിച്ച് ചികിത്സിച്ച് പാപ്പരായ അവസ്ഥകൾ, വഴികൾ അടഞ്ഞിരിക്കുന്നു, മടുപ്പ്, ജീവിത നൈരാശ്യം, ജീവിതശൈലി രോഗങ്ങൾ മൂലം കഴിഞ്ഞ നാളുകളിലെ കുത്തഴിഞ്ഞ ജീവിതാവസ്ഥകൾ, ജീവിതത്തിലെ ക്രമക്കേടുകൾ, സ്വസ്ഥതയില്ല, ഉറക്കമില്ല, സമയത്ത് ഭക്ഷണം കഴിച്ചില്ല, വ്യായാമമില്ല, ആവശ്യത്തിന് വിശ്രമമില്ല, ഇങ്ങനെയുള്ള കുത്തഴിഞ്ഞ പോലത്തെ അവസ്ഥകൾ ഞങ്ങളുടെ ജീവിതം താറുമാറാക്കി. ഇപ്പോൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകി കർത്താവെ സൗഖ്യം കൊടുക്കണേ. കർത്താവ്, ഈ അടിയന് തൈറോയ്ഡ് രോഗത്തിൽ നിന്ന് കർത്താവ് പൂർണ്ണ സൗഖ്യം തന്നിട്ടുണ്ടല്ലോ.
ഹെർണിയ രോഗത്തിന് സൗഖ്യം കൊടുത്തിട്ടുണ്ടല്ലോ. വൈദ്യശാസ്ത്രം ചെയ്യും ടെസ്റ്റ് ചെയ്ത് ഇല്ല എന്ന് മാറിയെന്ന് ചികിത്സിച്ച അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ ഇപ്പോൾ അവരുടെ ശരീരത്തിൽ രോഗമുള്ള വേദനയുള്ള ഭാഗത്തെ ഓർത്ത് സമർപ്പിച്ച് അല്ലെങ്കിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ ശക്തി അല്പസമയം സ്തുതിച്ച് പ്രാർത്ഥിക്കുക, അവരിൽ നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, എന്നെ തൊടുന്നതിന് നന്ദി പറയുന്നു. ഈ മുഴകൾ വറ്റിപ്പോകട്ടെ, ഈ ഷുഗർ നോർമലാകട്ടെ, ഈ കൊളസ്ട്രോൾ നോർമലാകട്ടെ, ഈ പ്രഷർ നോർമലാക്കി കൊടുക്കണമേ. ഇൻസുലിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും കർത്താവെ ഡയബറ്റിൻ്റെ പ്രോബ്ലം പരിഹരിക്കപ്പെടുന്നില്ല. ശരീരത്തിൽ ചൊറിഞ്ഞ് പൊട്ടലുകളുണ്ട്, ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ട്, ഉറക്കമില്ലാത്ത അവസ്ഥകളുണ്ട്, ടെൻഷൻ മാറുന്നില്ല, ഡിപ്രഷൻ മാറുന്നില്ല. യേശുവിൻ്റെ രക്തത്താൽ പരിശുദ്ധ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ രോഗശാന്തി പ്രാർത്ഥനയും വചനങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇത് ആവശ്യമുള്ള മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. ജീവിതശൈലി രോഗങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. ഹല്ലേലൂയ.